ശ്രീകൃഷ്ണന് 10,008 ഭാര്യമാരെന്ന് പറയുന്നതാണ്, ശരിക്കും ആക്ച്വലി ഭാര്യമാരല്ല. അപ്പോൾ ഇതാണ് ഇവരെ ഡേ ബൈ ഡേ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല വെല്ലായിട്ട് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. പാഞ്ചാലി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഐതിഹ്യങ്ങളിലുണ്ടാകുന്ന ഒരു സങ്കല്പം അല്ലെങ്കിൽ ഈ പറയുന്ന പുരാണങ്ങളിൽ എഴുതി വച്ചേക്കുന്ന സംഭവങ്ങൾ മാത്രമേ നമുക്കറിയാവൂ. അല്ലാതെ സൊസൈറ്റി ഒരാളോടും പറഞ്ഞിട്ടില്ല നീ മൾട്ടിപ്പിൾ കണക്ഷൻസ് ഉണ്ടാക്കാൻ, ഐതിഹ്യവും പറഞ്ഞിട്ടില്ല.
പ്രദീപേട്ടാ, നമ്മുടെ എന്താ മഹാഭാരതത്തിലെ പാഞ്ചാലിയെ ഓർക്കുന്നുണ്ടോ?
എന്തോ?
അപ്പോൾ പാഞ്ചാലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ.
അതിനുശേഷം പിന്നീട് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്ന സംസ്കാര പ്രകാരം സംബന്ധം എന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പാഞ്ചാലിയുടെ തന്നെ ഓപ്പോസിറ്റ് ഒരു രീതി, അവർക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുമായി സംബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ഭാരതീയ സംസ്കാര പ്രകാരം ഇതിന് തന്നെ ഒരു വിരുദ്ധ അഭിപ്രായങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇത് ശരിയാണ്, അല്ലെങ്കിൽ ഇത് തെറ്റാണ്, ഇങ്ങനെ പാടില്ല. ശരിക്കും അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളുണ്ടോ?
അതിരാ, ഇതൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിനകത്ത് പൂർണ്ണമായിട്ടും നമുക്ക് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങൾ പറയാൻ നമ്മളാരുമല്ല. നമ്മൾ ഈ ആർഷഭാരത സംസ്കാരം എന്താണോ ഫോളോ ചെയ്ത് പോകുന്നത് അത് നമ്മൾ ഫോളോ ചെയ്ത് പോയേ പറ്റൂ. ഇപ്പോൾ നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റിനപ്പുറം നമ്മൾ താമസിക്കുന്ന വലിയൊരു സൊസൈറ്റിയിലാണ്. സൊസൈറ്റി നീഡ്സ് ഉണ്ട്, സൊസൈറ്റി കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിനെ പൂർണ്ണമായിട്ടും റെസ്പെക്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. പിന്നെ ഈ പറയുന്ന പാഞ്ചാലി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഐതിഹ്യങ്ങളിലുണ്ടാകുന്ന ഒരു സങ്കല്പം അല്ലെങ്കിൽ ഈ പറയുന്ന പുരാണങ്ങളിൽ എഴുതി വച്ചേക്കുന്ന സംഭവങ്ങൾ മാത്രമേ നമുക്കറിയാവൂ. ഇതെല്ലാം പറഞ്ഞു തന്ന കഥകൾ മാത്രമാണ്, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ മഹാഭാരത യുദ്ധവും ബാക്കിയുള്ളതെല്ലാം നമുക്ക് അറിയാമെന്നുള്ള കാര്യമാണെങ്കിൽ തന്നെയും ഈ കഥകളിലുള്ളതും പുരാണങ്ങളിലുള്ളതും തികച്ചും വ്യത്യസ്തമാണ്. ഒരാളുടെ ജന്മമെടുക്കുന്ന ഉദ്ദേശ ലക്ഷ്യം പോലും ഒന്നിനാണെങ്കിൽ പക്ഷെ കഥകളിൽ പറയുന്ന സാരാംശം ചിലപ്പം മൾട്ടിപ്പിൾ കാര്യങ്ങളായിരിക്കാം. ഓരോ ബുക്കിലും ഓരോ രീതിയിൽ ഓരോ ആൾക്കാരുടെ ഐഡിയോളജിയെ അവർ വെൽ എക്സിക്യൂട്ട് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോ നമുക്ക് അതിനെ ഒരു റോൾ മോഡലായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഓരോ സ്റ്റേറ്റിലും ഓരോ ആൾക്കാർ, ഈവൻ ഓരോ സ്റ്റേറ്റ് എടുത്തോട്ടെ, ഓരോ രാജ്യങ്ങളെടുത്തോട്ടെ, മൾട്ടിപ്പിൾ കണക്ഷൻസുമായിട്ട് പോകുന്നുണ്ട്, മൾട്ടിപ്പിൾ റിലേഷൻസുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന് there is A cause. അപ്പോൾ എന്താണ് കോസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതായിരിക്കും. രണ്ട്, അവരുടെ നീഡ്സ് പല രീതിയിൽ ഫുൾഫിൽമെൻറ്റ് നടക്കുന്നുണ്ട്. അതായത് എ എന്ന് പറയുന്നൊരു വ്യക്തി ബി എന്ന് പറയുന്ന ഒരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സി വരുന്നു. <laughs> അപ്പോൾ എക്ക് സ്വാഭാവികമായിട്ടും സിയിലേക്കൊരു ചാഞ്ചാട്ടം തോന്നാം. തോന്നുന്നതിന് കാരണം ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ അസറ്റ് ആയിരിക്കാം അവിടെ സീലുള്ളത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ബെനിഫിറ്റ് ആയിരിക്കാം.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും എ എന്ന് പറയുന്ന ആൾ അങ്ങോട്ട് പോകാം. പക്ഷേ എയെ മോഡറേറ്റ് ചെയ്യേണ്ടത് ബിയു ആണ്.
ഉം. ഉം.
രണ്ട്, എ സ്വന്തമായിട്ട് മോഡറേറ്റ് ആവണം. അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ സൊസൈറ്റിയിലുള്ള ആൾക്കാരെ എ ഡിപ്പെൻഡ് ചെയ്യാൻ ഒരു മനസ്ഥിതി ഉണ്ടാകണം.
ഉം.
അപ്പോൾ മൾട്ടിപ്പിൾ റിലേഷൻസ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. നമുക്കത് ഒരിക്കലും എന്താ പറയുക, ആര് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് ഇപ്പോൾ കുറച്ചുകൂടെ മോഡേൺ ലെവലിൽ സംസാരിക്കുമ്പോൾ ലിവിങ് ടുഗദർ എന്ന് പറയുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ലിവിങ് ടുഗദർ കൺസെപ്റ്റാണ് ഇന്ന് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും. ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിലും വളരെ എന്താ പറയുക, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
ഉം.
ഈവൻ കൊച്ചി, ട്രിവാൻഡ്രം, പല സ്ഥലങ്ങളിലും ഉണ്ട്.
ഉം.
അപ്പോൾ എല്ലാ പേരും ഓരോ കൺസെപ്റ്റിനെ ഫോളോ ചെയ്യുമ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരതിനെ വെല്ലായിട്ട് ബ്രീഫ് ചെയ്യും. അത് നല്ലതാണ്, ഇത് നല്ലതാണ്, അതെന്താ കുഴപ്പം, ഇതെന്താ കുഴപ്പം.
ഉം.
പക്ഷേ അൾട്ടിമേറ്റ്ലി സമൂഹത്തിൽ അതിനെ എങ്ങനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നു, സമൂഹത്തിൽ അതിനൊരു ഇമ്പാക്റ്റ് എങ്ങനെ വരുന്നു, അതിൻ്റെ എന്താ പറയുക ആഫ്റ്റർ എഫക്ട്സ് എന്താണ്, ഇതുവഴി സമൂഹത്തിലേക്ക് വരുന്ന മെസ്സേജ് എന്താണ് എന്നും കൂടെ നമ്മൾ പഠിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർമെൻറ്റ്.
ഉം. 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 അതെ. ഈ ഒരു കാലത്തെന്ന് പറഞ്ഞാ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ഏറ്റവും കൂടുതൽ ഏതാണോ നമ്മളെ കൊണ്ട് പറ്റുന്നത് ആ ഒരു രീതിയിൽ ലൈഫ് തിരഞ്ഞെടുക്കുന്നതാണ്.
അതെ.
പക്ഷെ കുറച്ചു കാലം മുമ്പെന്ന് പറയുന്നത് നിർബന്ധിതമായി ഈ ഒരു 2, 3 റിലേഷൻഷിപ്പിലേക്ക് എത്തപ്പെടേണ്ട ഒരു രീതി ഉണ്ടായിരുന്നു.
അതെ.
കാരണം പല തറവാടുകളിലും സമ്പത്ത് അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ ഒന്നിച്ച് രണ്ട് ചേട്ടനും അനിയനും ഒരു ഭാര്യയെ കല്യാണം കഴിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു.
അതെ. അതെ.
അപ്പൊ ആ ഒരു നിർബന്ധിത കല്യാണത്തിൽ നിന്നും ഇപ്പൊ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് സ്വയം സ്വീകരിക്കുന്ന ഒരു രീതിയിലേക്ക് മാറ്റപ്പെട്ടു.
അതെ.
അതല്ലേ രീതി?
അതെ. ഈ നിർബന്ധിത കല്യാണം എന്ന് പറയുന്നത് പഴയ കാലങ്ങളിൽ എന്താ പറയുക, ലിറ്ററസി ഉണ്ടെങ്കിൽ തന്നെയും പലരും അഡ്വാൻസ്ഡ് അല്ല, ഇത്രയൊരു ടെക്നോളജിയിലല്ല ആരും ജീവിക്കുന്നത്, പുറമേ പോകാൻ ഒരു പരിധി, ലിമിറ്റേഷൻസ് ഉണ്ട്, ഇതുപോലെ സ്മാർട്ട് ഫോൺ ഇല്ല, എപ്പോഴും വീട്ടിലൊരു ലാൻഡ് ഫോൺ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത് എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല.
ഉം. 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 ഉം.
പിന്നെ പലരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻസും കുറവായിരുന്നു.
ഉം.
ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ താമസിക്കുന്ന സ്ഥലമാണെങ്കിലും നമ്മൾ ജീവിക്കുന്ന ഏത് രാജ്യമാണെങ്കിൽ തന്നെയും അഡ്വാൻസ്ഡ് ആണ്.
ഉം.
അപ്പോൾ നമുക്ക് വിരൽത്തുമ്പിൽ എല്ലാ കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യാനുള്ള എല്ലാ ടെക്നോളജിയും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ലിറ്ററസിക്ക് പുറമേ നമ്മൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്.
ഉം.
അപ്പോൾ നിർബന്ധിത എന്ന് പറയുന്നതിന് പകരം നമുക്ക് സ്വന്തം തീരുമാനങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം within a fraction of second എടുക്കാനുള്ള സൊല്യൂഷൻസും മെക്കാനിസവും നമ്മുടെ കയ്യിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ മൾട്ടിപ്പിൾ കണക്ഷൻസിലേക്ക് പോകും.
ഉം.
അതിനു വേണ്ടിയുള്ള ചാൻസസ് are very higher ആണ്.
ഉം.
അപ്പോൾ ആ ചാൻസസിനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നവരുമുണ്ട്, അല്ലെങ്കിൽ സൊസൈറ്റിയെ റെസ്പെക്റ്റ് ചെയ്തിട്ട് എനിക്കത് ഞാൻ ചെയ്താൽ തെറ്റാണ് എന്നൊരു പശ്ചാത്താപത്തോടുകൂടി പോകുന്നവരുമുണ്ട്.
ഉം.
ഇതിൻ്റെ വേറൊരു സൈഡുണ്ട് അതിര. അതായത് ഇപ്പോൾ ഒരു സ്പിരിച്വലി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ പാസ്റ്റ് ലൈഫിലുണ്ടാകുന്ന എന്താ പറയുക, ബന്ധങ്ങൾ ഈ ലൈഫിലേക്ക് വന്ന് പെടാമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അത് നമ്മൾ ഈ പറയുന്ന ജന്മം ജീവിക്കുന്ന സമയത്ത് നമ്മൾ അനുഭവിച്ച് പോവേണ്ട കുറേ ഏരിയാസ് ഉണ്ട്.
ഉം.
ഈ അനുഭവിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഇത് തീർന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മരണം കഴിഞ്ഞ് പോകുമ്പം അടുത്ത തലങ്ങളിലേക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അടുത്ത തലങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഇത് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നത് ചന്ദ്രേട്ടൻ എവിടെയാ സിനിമ തന്നെയായിരിക്കും.
അതെ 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 കറക്റ്റാണ്.
ഈ ഒരു കൺസെപ്റ്റ് അതിനകത്തിലാണല്ലോ കൂടുതൽ പറഞ്ഞേക്കുന്നത്. അതിനകത്തിലും ചേട്ടൻ പറഞ്ഞ രീതിയിൽ ആ എ എന്ന് പറയുന്ന ആള് കൺട്രോൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ ആ ആ അതെ അതെ അതെ
അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ബന്ധം മുന്നോട്ട് പോകാതിരുന്നത്.
ശരിയാ ശരിയാ. അത് അത് ശരിക്കും അത് ആ എ എന്ന് പറയുന്ന ആൾക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം നല്ലൊരു എന്താ പറയുക, ഒരു പ്യൂരിറ്റിയുള്ള ഒരു ആത്മാവായിരിക്കും.
ഉം. ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സോളെന്ന് പറയുന്നത് ഒരു എന്താ പല കാര്യങ്ങളെയും തിരിച്ചറിയാൻ അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാപ്പബിലിറ്റിയുള്ള ഒരു സോളായിരിക്കും.
ഉം.
ആ സോളിന് പൂർണ്ണമായിട്ടും അടുത്ത തലങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോകുമ്പോൾ എവിടെ പോയി അവസാനിക്കുമെന്ന് ഇതെല്ലാം ഒരു ജസ്റ്റ് ആൻ എ ക്യൂരിയോസിറ്റിയുടെ മുകളിലേക്കാണ് ഇതെല്ലാം പോകുന്നത്.
ഉം.
പക്ഷെ പോയി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് വരുന്ന റിയാക്ഷൻസ് നമുക്കറിയില്ല എന്താണെന്ന്.
ഉം.
ചിലപ്പോൾ നല്ലതായിരിക്കാം, ചിലപ്പോൾ നമുക്കതിൻ്റെ നമ്മൾ എത്രയോ വർഷങ്ങളെടുക്കും അതിൽ നിന്നൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടി.
അതെ. ഉം.
അപ്പോൾ ആ സമയം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ അവിടെ എല്ലാം ബ്ലോക്കേജ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇത് പർപ്പസ്ഫുള്ളി പാസ്റ്റ് കണക്ഷൻസിലുണ്ടാകുന്ന പ്രീവിയസ് ജന്മത്തിലുണ്ടാകുന്ന ആൾക്കാരാണ് ഈ ജന്മങ്ങളിൽ നമ്മുടെ ഓരോ സെഗ്മെൻറ്റിലും വന്നു വിടുന്നത്.
അതെ. ഉം.
നമ്മൾ പോലും അറിയാതെ നമ്മളിപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അതിനെ മനസ്സിലാക്കൂ, എവിടെയോ കണ്ടു മറന്ന മുഖം എന്ന ഓർമ്മയില്ല അല്ലേ?
ഉം. അതെ. ഉം.
എവിടെയോ കേട്ട് പരിചയമുള്ള സംസാരം അതും ഓർമ്മയില്ല. പക്ഷേ ചില ചില വേവ് ലെന്തുകൾ നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതാണ് ഇവരെ ഡേ ബൈ ഡേ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല വെല്ലായിട്ട് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ.
ഉം.
ഇത് പാസ്റ്റ് കണക്ഷൻസ് ആണ്. ഡെഫിനറ്റ്ലി മുൻ ജന്മത്തിലുണ്ടാകുന്ന കർമ്മങ്ങളുടെ ഫലമായിട്ട് ആ ഒരു കണക്ഷൻസ് ഇവിടെ ഉള്ളതാണ്.
ഉം.
അപ്പോൾ ഇവിടെ നമ്മളതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നോക്കിയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് പല രീതിയിൽ പറയാം. മൾട്ടിപ്പിൾ കണക്ഷൻസ് നല്ലതാണെന്ന് പറയാം, മൾട്ടിപ്പിൾ കണക്ഷൻസ് ചെയ്യുന്ന തെറ്റാണെന്ന് പറയാം.
ഉം.
ഇത് ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്.
ഉം.
അല്ലാതെ സൊസൈറ്റി ഒരാളോടും പറഞ്ഞിട്ടില്ല നീ മൾട്ടിപ്പിൾ കണക്ഷൻസ് ഉണ്ടാക്കാൻ. ഐതിഹ്യവും പറഞ്ഞിട്ടില്ല. ഐതിഹ്യങ്ങളുള്ള കഥകൾ മാത്രം കേട്ട് വിശ്വസിച്ചിട്ട് നമ്മൾ മൾട്ടിപ്പിൾ കണക്ഷൻസിൽ പോയി വീഴുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് വലിയൊരു സൊസൈറ്റിയാണ്.
ഉം. അതെ. ഈ ശ്രീകൃഷ്ണനെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് പ്രണയങ്ങളിൽ പോകുന്നുണ്ട്.
അതെ അതെ
ശ്രീകൃഷ്ണന് 10,008 ഭാര്യമാരുണ്ടല്ലോ.
അതെ.
പിന്നെ എനിക്കെന്തുകൊണ്ട് സാധിച്ചുകൂടാ?
ശ്രീകൃഷ്ണന് 10,008 ഭാര്യമാരെന്ന് പറയുന്നതാണ്.
ഉം.
ശരിക്കും ആക്ച്വലി ഭാര്യമാരല്ല, അല്ലേ?
ഉം. അതെ.
അപ്പോൾ ശ്രീകൃഷ്ണന് ഒരുപാട് വേരിയൻസ് ഉണ്ട്.
ഉം.
നമ്മൾ കാണുന്ന ശ്രീകൃഷ്ണൻ ഏതാ? ഓടക്കുഴലുമായിട്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണൻ.
അതെ.
ആ ശ്രീകൃഷ്ണനെ കണ്ട എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും.
ഉം.
അതൊരു ഇഷ്ടം വേറെ, സ്നേഹം വേറെ, ഈ പറയുന്ന ബന്ധങ്ങൾ വേറെ.
അതെ.
അപ്പോൾ ദൈവീകമായിട്ടുള്ള കഥകൾ വച്ചിട്ട് നമ്മളൊരു രീതിയിലും ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് പാസ് ചെയ്യാതിരിക്കട്ടെ.
ഓക്കെ.